ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, നാലാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങൾ. പാർട്ട് മൂന്ന്. ആസന്നമായ ശിക്ഷ. പ്രസവ വേദനയാൽ എന്ന പോലുള്ള നിലവിളി ഞാൻ കേട്ടു. ജെറമിയ പ്രവാചകൻ നെബൂഖദ്നേസർ രാജാവുമായിട്ടുള്ള യുദ്ധം, ആക്രമണം മുന്നിൽ കണ്ട് വേദനയോടെ തുടർന്നും പറയുകയാണ്, ആസന്നമായ ശിക്ഷ. ഞാൻ ഭൂമിയിലേക്ക് നോക്കി, അതാ രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ഞാൻ ആകാശത്തേക്ക് നോക്കി, പ്രകാശം കെട്ടുപോയിരുന്നു. ഞാൻ മലമുകളിലേക്ക് നോക്കി, അവ വിറ പൂണ്ടിരുന്നു. കുന്നുകളെല്ലാം ഇളകി ഉലയുന്നുണ്ടായിരുന്നു. ഞാൻ നോക്കി, ഒരു മനുഷ്യനെയും കണ്ടില്ല. ആകാശപ്പറവകളെല്ലാം പറന്നുപോയിരുന്നു. ഞാൻ നോക്കി, ഫലസമൃദ്ധമായ ദേശമിതാ മരുഭൂമിയായിരിക്കുന്നു. കർത്താവിൻ്റെ മുമ്പിൽ അവിടുത്തെ ഉഗ്രകോപത്തിൽ നഗരങ്ങളെല്ലാം നിപതിച്ചു. കർത്താവ് അരുളി ചെയ്യുന്നു, എല്ലാ ദേശങ്ങളും നിർജ്ജനമാകും, എന്നാൽ അവയെ ഞാൻ പൂർണ്ണമായി നശിപ്പിക്കുകയില്ല. ഭൂമി വിലപിക്കട്ടെ, ആകാശം ഇരുളടഞ്ഞു പോകട്ടെ. ഞാൻ പറഞ്ഞിരിക്കുന്നു, ഇതിനു മാറ്റമില്ല. ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു, എൻ്റെ തീരുമാനം മാറുകയില്ല. കുതിരപ്പടയാളികളുടെയും വില്ലാളികളുടെയും ആരവം കേട്ട് നഗരവാസികൾ പലായനം ചെയ്യുന്നു. അവർ കുറ്റിക്കാടുകളിൽ ഒളിക്കുന്നു, പാറക്കൂട്ടങ്ങളിൽ പിടിച്ചു കയറുന്നു. പട്ടണമെല്ലാം പരിത്യക്തമാകുന്നു, അവയിൽ ജനവാസമില്ലാതെയായി. അല്ലയോ നിർഭാഗ്യവതി, നീ എന്തിനു രക്താംബരം ധരിക്കുന്നു? നീ എന്തിനു രത്നാഭരണം അണിയുന്നു? എന്തിനു കടക്കണ്ണിൽ മഷി എഴുതുന്നു? നിന്റെ അലങ്കാരങ്ങളെല്ലാം വ്യർത്ഥമാണ്. നിന്റെ കാമുകന്മാർ നിന്നെ വെറുക്കുന്നു, അവർ നിന്റെ ജീവനെ വേട്ടയാടുന്നു. പ്രസവ വേദനയാൽ എന്നുപോലുള്ള നിലവിളി ഞാൻ കേട്ടു. കടിഞ്ഞൂലിനെ പ്രസവിക്കുന്നവളുടേതുപോലുള്ള ആർത്തനാദം. സിയോൻ പുത്രി വീർപ്പുമുട്ടി കൈകൾ വലിച്ചു നിവർത്തി കരയുന്നു. ഹാ, എനിക്ക് ദുരിതം! കൊലപാതകികളുടെ മുമ്പിൽ ഞാനിതാ തളർന്നു വീഴുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജെറമിയ പ്രവാചകൻ കാണുകയാണല്ലോ ആസന്നമായ ആക്രമണം. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ ആക്രമിക്കുന്നത് പ്രവാചകൻ മുൻകൂട്ടി കാണുന്നല്ലോ. ദൈവത്തിൻ്റെ അരുളപ്പാടാണല്ലോ. മാനസാന്തരത്തിലേക്ക് വരാത്ത ജനത്തെ ബാബിലോൺ ബാബിലോണിയൻകാർ തകർത്ത് കളയുന്നു, ദേവാലയം തകർക്കുന്നു, സ്ത്രീകളെ നശിപ്പിക്കുന്നു. വേദനയുടെയും കണ്ണീരിൻ്റെയും എല്ലാം നഷ്ടപ്പെടലിൻ്റെയും മുമ്പിൽ പ്രവാചകൻ പറയുന്നു, ഞാനിതാ തളർന്നു വീഴുന്നു. ആസന്നമായിരിക്കുന്ന അതിക്രമങ്ങൾ കാണാൻ കഴിയാത്ത സഭ നേതാക്കന്മാരും പുരോഹിതന്മാരും പ്രമാണികളുമാണ്. സാധാരണ ജനത്തിനു വരുന്ന കഷ്ടതകൾ കാണാൻ കണ്ണു തുറക്കാൻ സഭാധികാരികളുണ്ടോ എന്ന് ചിന്തിക്കണം. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് നമുക്കോർക്കാം. കർത്താവിൻ്റെ നല്ല ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവില്ല. പച്ച നിറഞ്ഞ പുൽത്തകിടിയിൽ അവിടുന്ന് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ കൊണ്ടുപോകുന്നു. ഇടയന്മാർ ജനത്തെ, ഭക്തജനത്തെ പ്രശാന്തമായ ജലാശയത്തിലേക്കാണ് കൊണ്ടുപോകേണ്ടത്, വഴക്കുകളിലേക്കല്ല. പ്രാർത്ഥിക്കാനല്ല തമ്പുരാൻ ആവശ്യപ്പെടുന്നത്, പ്രാർത്ഥിക്കാനാണ്. പ്രാർത്ഥിക്കട്ടെ, ബലിയർപ്പണം നടക്കട്ടെ, അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ആസന്നമായിരിക്കുന്ന ആ ദുരിതത്തിൽ നിന്ന് നമുക്ക് മാറാം. വെള്ളരിപ്രാവുകൾ വെള്ളപ്പൂക്കൾ വിരിയട്ടെ നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവവചനം വളർത്താം, ദൈവത്തിലാകാം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.